Good morning YouTube and welcome to day 5 or day 6. Actually I have no idea which day this is. Anyway, നമ്മളിപ്പോൾ നിൽക്കുന്നത് അജ്മീർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. സോ നമ്മളിപ്പോൾ സ്റ്റേഷന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നത് യോഗ എക്സ്പ്രസ്സിലാണ്. ട്രെയിൻ 5:30-ക്ക് എത്തേണ്ടത് ഇപ്പോൾ 7 മണി ആയിട്ടുണ്ട്. പക്ഷേ 7 മണി ആയെങ്കിലും ഇവിടെ നല്ല ഇരുട്ട് തന്നെയാണ്. ഇവിടെ രാവിലെ ആയിട്ട് യാതൊരു ലക്ഷണവും കാണുന്നില്ല. ഇവിടെ ഫുൾ ഇരുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈവനിങ് വരെയാണ് അജ്മീറിലുണ്ടാവുക. അജ്മീറിൽ നമുക്ക് മെയിനായിട്ട് അജ്മീർ ദർഗയാണ് കാണാനായിട്ടുള്ളത്. നമ്മൾ ജയ്പൂർ പോയാലാണ് കൂടുതൽ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ഉള്ളതെങ്കിലും ഉമ്മയുടെ ആഗ്രഹമായിരുന്നു, നാട്ടിൽ നിന്ന് ഉമ്മ പറയുന്നത് അജ്മീറിൽ പോകണം, അജ്മീർ ദർഗ കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉമ്മയുടെ ആഗ്രഹം തീർക്കാനായിട്ട് വന്നതാണ്. ട്രെയിൻ ലേറ്റ് ആയിരുന്നു. ഇവിടെ നല്ല തണുപ്പുണ്ട്, 14 ഡിഗ്രി ആണെന്ന് തോന്നുന്നു. ഡൽഹിയുടെ അത്ര തണുപ്പില്ല, പക്ഷേ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ ക്ലോക്ക് റൂമിൽ ലഗേജ് എല്ലാം വെക്കാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അജ്മീർ സ്റ്റേഷൻ. നമ്മൾ ഇന്ന് വൈകുന്നേരം 5:30-ക്ക് ആകുമ്പോഴാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ചെന്നൈയിലേക്കുള്ള ട്രെയിൻ. സോ നല്ലപോലെ ഉറങ്ങി കേട്ടോ, ട്രെയിൻ നല്ലപോലെ കിടന്ന് ഉറങ്ങി. പക്ഷേ ട്രെയിനിൽ അത്യാവശ്യം ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാർ ജനറൽ ടിക്കറ്റ് എടുത്ത ആൾക്കാരൊക്കെ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജനറൽ ടിക്കറ്റ് എടുത്ത ആൾക്കാർ വന്ന് കയറി, പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ TTRന് പൈസ കൈക്കൂലി കൊടുത്തിട്ടൊക്കെ ടിക്കറ്റ് കൺഫേം ആക്കി വന്ന് കയറി. സോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ തവണ മര്യാദയ്ക്ക് ഹിന്ദിയിലൊക്കെ പറഞ്ഞു നോക്കി, അറിയാവുന്ന ഹിന്ദിയിലൊക്കെ പറഞ്ഞു നോക്കി, അവർ മാറുന്നില്ല. അവർ ഹിന്ദിയിൽ റൈസ് ആയപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. നമ്മൾ പച്ച മലയാളത്തിൽ നമ്മൾ തിരിച്ച് നല്ലോണം റൈസായി. നമ്മൾ മലയാളത്തിൽ നല്ലോണം റൈസായപ്പോൾ അവർ പാവം പേടിച്ചെന്ന് തോന്നുന്നു, അവർ സീറ്റ് തന്നിട്ട് പോയി. അവർ ഗുജറാത്തി ഫാമിലി ആയിരുന്നു. അവരവരുടെ ലഗേജും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ വെച്ചിട്ട് ഭയങ്കര ബഹളമായിരുന്നു. നമുക്ക് ഇത്ര സാധനം വെച്ച് മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കും കുറേ ലഗേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ് പിന്നെ നമ്മളവിടെ പോയി കിടക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ ഹിന്ദിയിൽ നല്ല വഴക്ക്, നമ്മൾ മലയാളത്തിൽ നല്ല വഴക്ക്. അവസാനം നമ്മുടെ മലയാളം ജയിച്ചു ഗൈസ്, മലയാളം ജയിച്ചു ഗൈസ്. അങ്ങനെ എന്തായാലും നമുക്ക് സീറ്റ് കിട്ടി, കിടന്ന് ഉറങ്ങി, നല്ലപോലെ ഉറങ്ങാൻ പറ്റി. രാത്രി മഴ പെയ്തിരുന്നു. രാത്രി വരുന്നേക്ക് മഴ പെയ്തു. അതിൻ്റെയും കൂടെ ആയിരിക്കും ഇത്രയും തണുപ്പ്. അല്ലെങ്കിൽ ഇവിടെ ഇത്രയും തണുപ്പ് കാണേണ്ടതല്ല. എന്തായാലും ഡൽഹിയിലുള്ള അത്രയും തണുപ്പില്ല, പക്ഷേ എങ്കിലും നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ക്ലോക്ക് റൂമിൽ സാധനങ്ങളൊക്കെ വെക്കുകയാണ്. ഇനി നമുക്കൊന്ന് വാഷ്റൂം പോകണം. ട്രെയിനിൽ ഈ ഒരുപാട് ആളുണ്ടായിരുന്നതുകൊണ്ട് വളരെ ദുരന്തം അവസ്ഥയായിരുന്നു വാഷ്റൂമൊക്കെ. അതുകൊണ്ട് വാഷ്റൂം പോകാൻ പറ്റിയില്ല. ഇവിടെ എവിടെയെങ്കിലും വാഷ്റൂം പോകണം, ഫുഡ് കഴിക്കണം. എന്നിട്ട് നമ്മൾ വന്ന സ്ഥലത്തേക്ക് അജ്മീർ ദർഗയിലേക്ക് പോകണം. ദർഗയിൽ ചെന്ന് ദർഗ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇന്ന് ഈവനിങ് ആണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഈവനിങ് ട്രെയിനിൽ കയറി നമുക്ക് തിരിച്ച് ചെന്നൈയിലേക്ക് പോകണം. നമ്മൾ തിരുവനന്തപുരം അല്ല, ചെന്നൈയിലേക്കാണ് പോകുന്നത്. നമ്മൾ ചെന്നൈ വഴിയാണ് വന്നതെങ്കിൽ നമ്മൾ ചെന്നൈ ഇറങ്ങി എക്സ്പ്ലോർ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് അജ്മീർ കഴിഞ്ഞിട്ട് ചെന്നൈയാണ്. ചെന്നൈയിൽ നമുക്ക് മറീന ബീച്ചും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ട് പോകുന്നത്.
സോ അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്ലാൻ ഇനിയുള്ളത്. നമ്മൾ ആഗ്ര കണ്ടു, ഡൽഹി കണ്ടു, ഇപ്പോൾ നമ്മൾ അജ്മീറിൽ വന്ന് നിൽക്കുകയാണ്. പറ്റുമെങ്കിൽ ഇന്ന് ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് ജയ്പൂരിലൂടെ പോകണമെന്നുണ്ട്. സോ അതൊക്കെയാണ് വിശേഷങ്ങൾ. സോ സ്റ്റേ അപ്ഡേറ്റഡ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം അയക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. And show some love in the form of likes and shares, and do not forget to subscribe to this channel. And it's me, your favorite Libran Abdul Salam Jamal Muhammad. Okay, അപ്പോൾ നമ്മൾ ഫ്രഷായി. ഇനി നമ്മൾ അജ്മീർ ദർഗയിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്നത് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മഴ തോരാനായിട്ട് കാത്തു നിൽക്കുകയാണ്. മഴ തോർന്നിട്ട് ഉടനെ നമുക്ക് അജ്മീർ ദർഗയിലേക്ക് പോകണം. അപ്പോൾ കയ്യിലെ പൈസ എല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി പൈസ ATM വല്ലതും എടുക്കണം. ചില്ലറ പൈസ ഇവിടെ കൂടുതലും വേണ്ടത്. അപ്പോൾ നോക്കാം, പോയി നോക്കുമ്പോൾ അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ മഴ, നല്ല മഴക്കോളുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്ര ക്ലിയർ ആയിട്ട് കാണുമെന്നറിയില്ല, പക്ഷെ ഇവിടെ നല്ല മഴക്കോളുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്, നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററിൻ്റെ അടുത്താണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പയ്യെ നടന്ന് നാടൊക്കെ കണ്ട് നടന്ന് പോകാന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പയ്യെ നടന്ന് നാടൊക്കെ കണ്ടിട്ട് അജ്മീർ ദർഗയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നല്ല നല്ല കടയും കണ്ടാലും കയറി ഫുഡും കഴിക്കണം. നമുക്ക് ഈ രാത്രി വരെ ടൈമുണ്ട്. നമ്മുടെ ട്രെയിൻ 5 അല്ല 8 മണിക്കാണ് നമ്മുടെ രാത്രി ട്രെയിൻ വരുന്നത്. അപ്പോൾ അത്രയും നേരം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അജ്മീർ ദർഗയിൽ കയറിയതിന് ശേഷം പിന്നെ ഇവിടെ ഒരു ജെയിൻ ടെമ്പിൾ ഉണ്ട്, പറ്റുമെങ്കിൽ അവിടെയും കൂടെ കയറണം എന്നുള്ള ഒരു പ്ലാനിലാണ് പോകുന്നത്. വലിയ അത്ര ഡൽഹി പോലെയോ ആഗ്ര പോലെയോ അത്ര തിരക്കുള്ളൊരു സ്ട്രീറ്റ് അല്ല, പക്ഷെ എങ്കിലും ഒരുപാട് ടാക്സിക്കാരൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷെ ഒരു സ്മെല്ലുണ്ട്, ഒരു എന്താണ് ഒരു സ്ലമ്മിനെ പോലത്തെ ഒരു സ്മെല്ലുണ്ട്. അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല എന്നേ പറയുള്ളൂ. അവിടെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ആൾക്കാർ തീ കായുന്നതാണ് തണുപ്പത്ത്. അപ്പം മഴ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കുകയാണ്.
അതന്നെ മഴ വലുതായിട്ട് പെയ്യുന്നില്ല എത്തണം.
ഇവിടെ വലിയ ഹോട്ടലും ജ്വല്ലറിയും എല്ലാം ഉണ്ട്. മഴ കനത്ത് തുടങ്ങുന്നുണ്ട്, അവിടെ ആൾക്കാർ തീ കായുന്നുണ്ട്. ഓക്കെ, ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്, ഇവിടെ വലിയ കടകളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഹോട്ടൽ അജ്മീർ ഇന്നെന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ടിട്ട് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്ന് അറിയാനായിട്ട് ചെല്ലുകയാണ്. പെഹലി മൻസിൽ റെസ്റ്റോറൻറ്റ്.
ഓക്കെ, അപ്പോൾ ഈ പറന്നു പോകുന്ന കൊച്ചിനെ മൈൻഡ് ആക്കണ്ട, അത് ഇപ്പം വയ്യാത്ത. എടാ ഇവിടെ ഭയങ്കര വിലയായിരിക്കും എടാ. ഫൈവ് സ്റ്റാർ ഹോട്ടലാ മറ്റാണോ, ഭയങ്കര വിലയായിരിക്കുവേ. കയറി കയറി വിലയൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് മഴ തോരും. അപ്പൊ പോവാ, നമ്മൾ വേണം തുറക്കാൻ. ഏതോ വലിയ ഹോട്ടലാണ്, എന്തും കണ്ടോണ്ടാന്ന് കയറി പോണം. 5 സ്റ്റാർ 3ക്ക് ഇത്രയും വൃത്തിയുണ്ടോ? എന്താ ഉദ്ദേശം? മെനു നോക്കുക, ഓടുക, അതല്ലേ ഉദ്ദേശം. എന്തിനാണ്? അയ്യോ, ഇതിനൊന്നും വില വെച്ചിട്ടില്ലേ? 160 കുപ്പിയുള്ള
പ്ലേറ്റ് എടുത്ത് ചെയ്തു കഴിക്കാൻ ഇരുന്നാൽ മാത്രം മതി.
സംഭവം നമ്മള് മഴ പെയ്തുകൊണ്ട് കേറിയതാണ്. പക്ഷെ പുള്ളിയെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സൗത്ത് ഇന്ത്യൻ ഫുഡ് തപ്പിയിട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് കയറിയപ്പോ ചൂടും കിട്ടി, കുറച്ച് പൂക്കളുടെ മണവും കിട്ടി, ഒരു വീഡിയോയും കിട്ടി. അപ്പൊ ഇനി നമുക്ക് പോവാം. നമ്മുടെ വന്ന കാര്യം കഴിഞ്ഞു. ഇനി പുറത്തേതെങ്കിലും തട്ടുകടയിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. പെഹലി മൻസിൽ റെസ്റ്റോറൻറ്റ്.
ये होटल में सर अच्छा रूम मिल जाएगा, साफ सुथरा बढ़िया रूम।
എവിടെ? വേണ്ട ഭായ്, വേണ്ട ഭായ്, നോ നോ നോ,
ज्यादा नहीं लगेगा आपसे, 4 सवारी का 40 रुपये लगेगा, ज्यादा नहीं लगेगा। 40 रुपीज सर। और बढ़िया होटल है, बिल्कुल अच्छा रूम मिल जाएगा उसके अंदर आपको।
വേണ്ട ഭായ്, നോ ഭായ്.
उधर के पास में चाहिए तो उधर भी दिखा देगा अपना रीच कंप्यूटर होटल, अच्छा होटल बिल्कुल।
होटल नहीं,
सर हमको भी देखो, गरीब आदमी को 50 रुपये
കൊല്ലം പോവേയില്ല, മലയാളത്തിൽ കറാവണോ?
रीच कंप्यूटर होटल है सर, रीच कंप्यूटर होटल बढ़िया।
ഗൈസ്, നമ്മൾ രാവിലെ തന്നെ മഴയെത്തി നാട്ടിൽ ആരും എഴുന്നേക്കാത്ത സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കട തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ കയറി നമ്മൾ വിലയൊക്കെ ചോദിച്ചിട്ട് അവരെ പറ്റിച്ച് പുറത്തിറങ്ങുകയാണ്. പക്ഷെ നല്ല രസമുണ്ട്, ആരുമില്ലാത്ത വിജനമായ ഒരു തെരുവിലൂടെ. ഹായ് പറയുമ്പ
ഹായ്.
കണ്ട മെഗ ജിൽ ജില്ലെന്ന് നടക്കാണ് രാവിലെ. എക്സസൈസ്, ആരോഗ്യം. നാട്ടിൽ നടുവെട്ടി എന്ന് പറഞ്ഞിരുന്ന ടീമാണ് ഇപ്പൊ അജ്മീറത്തി ഇപ്പൊ ഓടിച്ചാടി നടക്കുകയാണ്. അയ്യോ, നല്ല തണുപ്പുണ്ട്. അമ്മ അമ്മ നമുക്ക് വ്ളോഗ് ചെയ്തു അമ്മ.
മഴ പെയ്തോണ്ടിരിക്കുന്നു.
അമ്മ വ്ളോഗിന്റെ ആൾക്കാരാണ്. ബാ ബാ പറ, ഉമ്മാക്ക് എന്താ പറയാനുള്ളത് പറയൂ.
ഉമ്മാക്കൊന്നും പറഞ്ഞത്.
ഉമ്മാനെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതാണ് ഉമ്മാക്ക് പറയാനുള്ളത്. ഉമ്മാനെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാത്തതാണ് എനിക്ക് നല്ലതെന്ന് എനിക്കും തോന്നുന്നുണ്ട്.
അയ്യോ,
ആറേ തേരിയുള്ള റൂട്ടിട്ട്
ഇത് ഇത്രയും കഴിഞ്ഞ് ഇതിലൊന്നും നടക്കാൻ ഒക്കില്ല. ആള്
ആ ഭയങ്കര ആളാവും. നോക്കാം. ഇവിടെ മഴയുണ്ടാണെന്ന് തോന്നുന്നു. എല്ലാവരും പോച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങുമായിരിക്കും. റോഡിലൊന്നും ആരും ഇല്ല.
പക്ഷെ തിരക്കുള്ള റോഡാ, കൊറേ കടകളുണ്ട്, കൊറേ കടകളുണ്ട്.
എത്ര 8:30 മണിയായി. രാവിലെ 8:30 മണിയായി. പക്ഷെ ഒറ്റ കട തുറന്നിട്ടില്ല. റോഡിലും അധികം ആളൊന്നുമില്ല. നമ്മൾ രാജസ്ഥാനിലെ തെരുവുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആകെ ഒരു 5 സ്റ്റാർ ഹോട്ടലും പിന്നെ കുറച്ച് അമ്പലങ്ങളും മാത്രമേ തുറന്നിട്ടുള്ളൂ ഈ സമയത്ത്. റോഡിലും ആരെയും കാണാനില്ല. റോഡിലും ആരെയും കാണാനൊന്നുമില്ല. ആ ഇവിടെ വേറെ കുറച്ച് കടകളുണ്ട്. നമ്മൾ ഇതിലേ പോയി നോക്കാം. ഇവിടെ ചെന്ന് എത്തുമെന്തോ ഇതിലൂടെ പോയി നോക്കുകയാണ്.
എന്തൊക്കെയോ കടകൾ എനിക്കറിയാം.
ഇനി വന്നിട്ട് നമ്മൾ തെരുവിലൂടെ നടന്നില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട. നമ്മൾ തെരുവുകളിലൂടെ നടക്കുകയാണ്.
മൊത്തം അഴുക്ക വെള്ളം ഒഴുകി പോകുന്ന കണ്ടത്. ഫുള്ള് രണ്ട് സൈഡിലും അഴുക്ക വെള്ളം ഒഴുകി.
ചെറിയ മഴ പൊടിയുന്നുണ്ട് ഇപ്പോഴും. ക്യാമറയിൽ കാണുമെന്നറിയില്ല, പക്ഷെ എത്തി മഴ പൊടിയുന്നുണ്ട്. നമ്മൾ വന്നത് ആ സ്ട്രീറ്റിലൂടെയാണ് നടന്നു വന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് വന്നത്. നാക്കൊന്നും തിരിയുന്നില്ല, എന്ത് പറ്റിയെന്തോ.
തണുപ്പുണ്ട്.
രാവിലെ തന്നെ തണുത്തിട്ട് നാക്കൊന്നും തിരിയണില്ല. ഗൂഗിൾ എന്നുള്ള ഗോകുലേന്ന് കൈ പോവും. അപ്പൊ ക്ഷമിച്ചേക്കുക. ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല, ഒറ്റ കട തുറന്നിട്ടില്ല. നമ്മൾ ഏതിലേക്കോ ഇറങ്ങി വരികയാണ്. അവിടെയൊക്കെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഷോപ്പാണെന്ന് തോന്നുന്നു. അവിടെ രാവിലെ അവർ പ്രിപ്പറേഷൻ തുടങ്ങി. ഇതാണ് ഇവിടത്തേക്ക് ബാർബർ ഷോപ്പുകൾ. നമ്മളിപ്പോൾ നടക്കുന്നത് അജ്മീറിലെ ലക്ഷ്മി ചൗക്കിലൂടെയാണ് നടക്കുന്നത്. കണ്ടോ, ഇത് സാധാരണ ആൾക്കാർ താമസിക്കുകയും കച്ചവടമൊക്കെ ചെയ്യുന്ന ഒരു ചെറിയൊരു തെരുവാണ്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ ബാഗ് ഇപ്പുറത്ത് പിടിക്കാനേ. അഴുക്ക വെള്ളമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
പുള്ളി അവിടെ എന്തോ സാമ്പാർ ഇഡ്ഡലി വിൽക്കുന്ന ആളാ തോന്നുന്നു. സാമ്പാർ ഇഡ്ഡലി വിൽക്കുന്ന ആളാണ് ആ ബാക്കിൽ കണ്ടത്. അവിടെ ബാക്കിൽ കണ്ട ആ പുള്ളി. ഇവിടെയൊക്കെ എന്തോ വലിയ ചെമ്പിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ദർഗ അതിലെയാണെന്നാ പറഞ്ഞേ.
ഷോക്സ് മൊത്തം ചളി കയറി.
പുള്ളി നമുക്ക് ഹായ് ഒക്കെ തന്നു.
ദർഗയിലേക്ക് പോകുന്ന ആൾക്കാരത് പുറത്തുനിന്ന്.
ഇതെല്ലാം ദർഗയിലേക്കുള്ള ആൾക്കാരാണ്, ടൂറിസ്റ്റുകളാണ്.
എന്റെ മക്കളെ, ഈ ഉടുപ്പിടണ്ടായിരുന്നു.
ഓക്കെ, നമ്മള് ദർഗയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ സൗണ്ടും ബഹളമൊക്കെ കേട്ടു തുടങ്ങി. ഹോട്ടലാണെന്തോ. നല്ല ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്.
ഞാൻ പൂരി ഇടുന്നു.
നമ്മൾ അജ്മീർ മെയിൻ സ്ട്രീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ റോഡ് നേരെ പോയാൽ ദർഗയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ഈ റോഡ് നേരെ പോയി നോക്കാം. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്.
അത് നല്ല തിരക്കായല്ല.
ആ നേരെ അങ്ങ് അറ്റം കാണുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ, അങ്ങ് നേരെ
ആ നേരെ അങ്ങ് അറ്റം കാണുന്നതാണെന്ന് തോന്നുന്നു നമ്മുടെ ദർഗ. നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഷൂസും തൊപ്പിയൊക്കെ വിൽക്കുന്ന ഷോപ്പുകള്, മുത്തുകള്, ചവറുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ഫുഡൊക്കെ വിൽക്കുന്ന കടകളൊക്കെ അവിടെ ഉണ്ട്.
പെർഫ്യൂംസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ എന്തോ ആരോ നേർച്ച മറ്റാണെന്നോ നമുക്കും കിട്ടി. എന്തോ സാധനമൊന്നും അറിയില്ല, എന്തായാലും നമുക്കും കിട്ടിയിട്ടുണ്ട് രാവിലെ തന്നെ. നല്ല സ്വീറ്റാണ്, നല്ല കിട്ടുള്ള സാധനം.
ഗുലാം ജാമാ അല്ലേ?
ഗുലാബ് ജാം പോലത്തെ എന്തോ ആണ്. നല്ല സ്വീറ്റാണ്, നല്ല മധുരമുണ്ട്, നല്ല മധുരമുള്ള സാധനമാണ്.
വന്നില്ലേ?
ഒക്കെ കൂടെ ഉണ്ട്. ഒക്കെ ഇവിടുത്തെ സ്വീറ്റ്സിന്റെ ഒക്കെ ഷോപ്സ് ആണ്.
വഴക്കൂടിയാലും ഇടക്കിടക്ക് ഇക്കാനെ ചോദിക്കുന്നുണ്ട്.
ഒക്കെ അവിടേക്കാ പോകണ്ടേ.
ഓ, അങ്ങോട്ടൊന്നും സ്ഥലമില്ലാത്ത ആളുകളെല്ലാം ഇങ്ങേക്ക് വന്നേക്കുന്നു കേട്ടാ.
ഒക്കെ പറ്റുമെങ്കിൽ തിരിച്ചു വരുമ്പോ മോതിരം വാങ്ങണം. ഇവിടെ മോതിരത്തിന്റെ വില എന്താ അറിയില്ല. പറ്റുമെങ്കിൽ വില കുറവാണെങ്കിലും മോതിരം, നല്ല മോതിരംസ് വാങ്ങണം. ഇവിടെ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്, നല്ലപോലെ മഴ കൂടി വരുന്നുണ്ട്. ഇവിടെ എല്ലാം സ്വീറ്റ്സ് ആണ്. സ്വീറ്റ്സും ഡ്രസ്സും കാര്യങ്ങളും ഫാൻസി ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് വിൽക്കുന്നത്.
കൊറേ ദൂരം ഉണ്ടാ. ഇതിപ്പോ രാവിലെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ആൾക്കാരാണ് കേട്ടാ. ഏ ഇങ്ങോട്ട് കേറി വെക്കടാ.
ഇവിടെ മഴയത്തുനിന്ന് മാറിയേ, ഇവിടെ എല്ലാം കയറി.
जाए जाने चौका साईं बाजू जहाँ तक बुलंद दरवाजा इंक्वायरी ऑफिस दरगाह शरीफ पर पहुंचे या आपने का पीछे पाए।